വെൽഫെയർ പാർട്ടി മതിലകം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സാമൂഹിക നീതി സംഗമം നടത്തി.
ഹിന്ദുക്കൾ, മുസ്ലിമുകൾ, ക്രിസ്ത്യാനികൾ എന്നിങ്ങനെ വലിയ വിപുലമായിട്ടുള്ള മൂന്ന് തട്ടുകളായിട്ട് തിരിക്കുന്നതിന് പകരം ഹിന്ദുക്കളെ സവർണ ഹിന്ദുക്കൾ, അവർണ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിമുകൾ എന്നിങ്ങനെ തരംതിരിക്കുന്ന ഒരു സ്ഥിതി വന്നു. ഹിന്ദുക്കൾ ശരിക്കും അവർണ സവർണ മാത്രമല്ല, അതിൽ തന്നെ ഹിന്ദുക്കൾ സവർണ ഹിന്ദുക്കളും പിന്നെ ബ്രാഹ്മണ മേധാവിത്വം അംഗീകരിക്കാത്ത ആനിമിസ്റ്റുകൾ എന്ന് പറയുന്ന വിഭാഗം, അതിൽ തന്നെ അയിത്തജാതിക്കാർ എന്നറിയുന്ന ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളെയും ഹിന്ദുവിൽ നിന്ന് വേർതിരിച്ചുകൊണ്ടുള്ള ഒരു കണക്ക് മുന്നോട്ട് വന്നു. സ്വാഭാവികമായിട്ടും അത് ഇന്ത്യയിൽ വലിയൊരു വിപ്ലവം തന്നെയായിരുന്നു. ഹിന്ദുക്കൾക്ക്, സവർണ ഹിന്ദുക്കൾക്ക് അതൊരു വലിയ അടിയായി തീർന്നു. അവർക്ക് ഹിന്ദുക്കൾ എന്ന വിശാലമായിട്ടുള്ള വിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളാണ് സവർണർ എന്ന സങ്കല്പത്തിന് അതോടെ ഇടിവ് തട്ടുന്നു. അതിന്റെ പ്രത്യാഘാതങ്ങൾ പിന്നീട് വരുന്നു. 1919-ല് സൗത്ത് ബറോ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി ബ്രിട്ടീഷുകാർ ഇവിടെ ഇന്ത്യയിൽ നിയോഗിക്കുന്നു.
സംസ്ഥാന തലത്തിൽ ജാതി സെൻസസ് നടത്തുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പാക്കുക, എയ്ഡഡ് നിയമനം PSCക്ക് വിടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായാണ് സംഗമം നടത്തിയത്. വിവിധ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരെ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച സംഗമം സിനിമാ സംവിധായകൻ PN Prashant ഉദ്ഘാടനം ചെയ്തു.
BJP എന്ന് പറയുന്ന ഹിന്ദുത്വം നടക്കുന്ന, ഹിന്ദുക്കൾ ഒന്നാണെന്ന് നടക്കുന്ന ഒരു പ്രതിഷേധം, ഒരു പത്രക്കുറിപ്പ് കൊടുക്കുമോ? അതാണ് സവർണ ഹൈന്ദവത. അപ്പൊ ഹിന്ദുക്കളൊക്കെ ഒന്നല്ല, പാചകക്കാരനായിട്ട് ചോറും അല്ലെ ആൾക്കാർ പറയും, ആരെയൊക്കെ വെക്കുന്നത് അത് പറയൂലേ ഇവര്. ഇവിടുത്തെ അമ്പലങ്ങളിൽ പൂജാരിമാരാവാൻ ലക്ഷക്കണക്കിന് വരുവാനുള്ള അമ്പലങ്ങളിൽ ഈ പറയുന്ന പിന്നോക്കക്കാർക്കൊന്നും പറ്റില്ല. ഒരുപാട് പൂജ അറിയുന്ന, കൃത്യമായ പാണ്ഡിത്യമുള്ള, അറിവുള്ള, ഡോക്ടറേറ്റുള്ള പൂജാരിമാർ വരെയുണ്ട് ഈ സമുദായങ്ങളിൽ. എന്തോ ഗായത്രി മന്ത്രം എനിക്കറിയില്ല, അത് ചൊല്ലാൻ പറഞ്ഞപ്പോ കോടതി പറഞ്ഞപ്പോ ആൾക്കാർ കൂടാ ശബരിമല പൂജാരി. ഇതാണ്. അപ്പൊ ഇതിവിടെ ഉണ്ട്, സവർണ ഹൈന്ദവത ഇവിടെ ഉണ്ട്. കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ ഇപ്പൊ പറയും, RSSന് മുന്നേ കേരളത്തിൽ സവർണ സമരം നടപ്പിലാക്കി. എന്നിട്ട് കമ്മ്യൂണിസ്റ്റ് സർക്കാർ വെല്ലുവിളിക്കും, ഞങ്ങൾ നടപ്പിലാക്കി.
വെൽഫെയർ പാർട്ടി മതിലകം പഞ്ചായത്ത് committee vice president Rafeeq Vaipees അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി KS Nisar മുഖ്യപ്രഭാഷണം നടത്തി. BSP ജില്ലാ സെക്രട്ടറി ഉണ്ണിരാജ്, വെൽഫെയർ പാർട്ടി ജില്ലാ vice president KK Shah Jahan, PA Kuttappan, Ansil Unnikrishnan Kathikode, PK Dharmaraj, TM Sayyid, VA Isahaq എന്നിവർ സംസാരിച്ചു.
Holy Grace Academy has truly revolutionized my girls' educational journey.
കഴിഞ്ഞ വർഷം ഈ ബണ്ണിയിലത്തെ ഒരു വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആള് ഇത്തിരി ഷൈ ആയിരുന്നു മുന്നേ. പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ആള് കുറച്ചും കൂടി ടോക്കറ്റീവായി. ക്ലീനിങ് ഉണ്ടായിരുന്നു, സറൗണ്ടിങ്സ് ക്ലീനിങ് ഉണ്ടായിരുന്നു, ബിഹേവിയറിനെ കുറിച്ചുള്ള ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
കുട്ടിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. അത് എന്റെ മകളുടെ കോൺഫിഡൻസിനെ ഒരുപാട് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോൾ ഞങ്ങളുടെ 3 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഫാമിലിയിൽ 8 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളത് സർക്കിൾ ടൈം പഠന രീതിയാണ്. അതിലൂടെ കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അവർ തമ്മിൽ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ ഓൺ ഐഡിയാസ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അവർക്ക് സഹായകമാവുന്നുണ്ട്.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്രയും നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഹോളി ഗ്രേസിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.